മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകെ വിഷമിച്ചിരിക്കുന്ന ദുർഗയുടെ അടുത്തോട്ട് കരുണയും ഉണ്ണിയും കൂടെ ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ നീ അറിഞ്ഞില്ലേടാ മഞ്ജുവിനെ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മേഘൻ എന്നെ ഇപ്പോൾ വിളിച്ചിരുന്നു, അവൾക്ക് എന്ത് സംഭവിച്ചു എന്ന് പോലും ഒന്നും അറിയുന്നില്ല എന്ന് പറയുന്നുണ്ട് ദുർഗ. അവൾ ആ മാർക്കോയെ സ്നേഹിക്കുന്നുണ്ടെന്നും ആ മാർക്കോയുടെ കൂടെയാണ് അവൾ ഇറങ്ങിപ്പോയിരിക്കുന്നതെന്നുമൊക്കെയാണ് മേഘം പറയുന്നത്. എനിക്കിതെല്ലാം കൂടെ കേട്ടിട്ട് ആകെ കൈയും കാലും തളർന്നു പോകുന്നടാ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഉണ്ണിയും കരുണയും കൂടെ പറയുന്നുണ്ട്, ഇതിൻ്റെ എല്ലാം പിറകിൽ അവർ രണ്ടുപേരും കൂടെയാണ്, അവരാണ് ഇതിൻ്റെ എല്ലാം പിറകിൽ. അവർക്ക് മാർക്കോ ഒരു സംബന്ധക്കാരനായിട്ട് വന്നാൽ അത്രയും സന്തോഷമായിരിക്കുമല്ലോ, അതിനുവേണ്ടി ഇവർ രണ്ടുപേരും കൂടെ ഒപ്പിച്ച പരിപാടിയാണെന്നൊക്കെ രണ്ടുപേരും പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും ദുർഗ പറയുന്നുണ്ട്, ഈശോ നാണക്കേടായിപ്പോയി, ഇനി മനുഷ്യൻ്റെ മുഖത്തെ ഞാൻ എങ്ങനെ നോക്കുമെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോഴേക്കും മാർ മാർക്കോനെ ആണെങ്കിൽ മേഘന മേഘേട്ടന് ഭയങ്കര പേടിയാണെന്നും എല്ലാം ഉണ്ണി പറയുന്നുണ്ട്. പിന്നീട് അങ്ങോട്ടേക്ക് മഹാലക്ഷ്മിയും കണ്ണനും വരുന്നുണ്ട്. അപ്പോഴേക്കും പറയുന്നുണ്ട്, അതേ വരുന്നുണ്ടല്ലോ ഇതിൻ്റെ സൂത്രധാരന്മാരെന്ന് കരുണ പറയുന്നുണ്ട്. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ ഇരിക്കുകയാണല്ലേ രണ്ടുപേരുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും കണ്ണൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് പറയുന്നത്, നിങ്ങൾ പറയുന്നത് എന്താണെന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, തെളിച്ച് പറയാനെല്ലാം പറയുന്നുണ്ട്. എന്ത് തെളിച്ച് പറയാ, നിങ്ങളല്ലേ ഇതിൻ്റെ പിറകിൽ, മഞ്ജുവിനെ ഇന്ന് വെളുപ്പിന് മുതൽ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് മേഘൻ ഇവിടെ വിളിച്ചു, ആ മാർക്കോയുടെ പിറകെയാണ് അവൾ ഒളിച്ചോടി പോയിരിക്കുന്നതെന്നാണ് മേഘൻ പറയുന്നത്. അതിൻ്റെ പിറകിലെല്ലാം നിങ്ങളല്ലേ, എന്നിട്ട് നിങ്ങൾക്ക് ഇതെന്താ ഒന്നും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞ് അഭിനയിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും മഹാലക്ഷ്മിയും കണ്ണനും പറയുന്നുണ്ട്, അവൾക്ക് എന്തോ മേഘനുമായിട്ട് പൊരുത്തക്കേടുണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാമായിരുന്നു, പക്ഷേ ഇതൊന്നും ഞങ്ങൾക്കറിയുന്ന കാര്യമേ അല്ല. അതിനെ മാർക്കോയും മഞ്ജുവും തമ്മിൽ എപ്പോഴാണ് കണ്ടിട്ടുള്ളത്? അവർ തമ്മിൽ തമ്മിൽ പരസ്പരം അറിയുകയും കൂടി ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് അവളുടെ അവൾ അവൻ്റെ കൂട്ടത്തിൽ ഇറങ്ങി പോകുന്നതെന്ന് പറയുന്നത്? നിങ്ങൾ എന്താണ് പറയുന്നത്? നിങ്ങൾ കാര്യമറിയാതെ വെറുതെ വഴക്കിന് വരണ്ട എന്ന് കണ്ണൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും മഹാലക്ഷ്മിയും പറയുന്നുണ്ട്, ഒരിക്കലും അങ്ങനെ ചെയ്യില്ല മഞ്ജു, മഞ്ജുവിന് എല്ലാ വിവരവും വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയാണ്, മഞ്ജു അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ല എന്നൊക്കെ മഹാലക്ഷ്മിയും പറയുന്നുണ്ട്. ഇവരുടെ മുന്നിൽ സത്യാവസ്ഥ തെളിയിക്കാൻ നിന്നിട്ട് ഒരു കാര്യമില്ല മഹി, നമുക്ക് നേരിട്ട് മാർക്കോനോട് തന്നെ ചോദിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഓഫീസിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഓഫീസിലെത്തിയതിന് ശേഷം മഹാലക്ഷ്മിയും കണ്ണനും കൂടെ മാർക്കോനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ കണ്ണൻ മാർക്കോനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് എനിക്കിവിടെ കാണണം, അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഇങ്ങോട്ട് വരണമെന്ന് പറയുന്നുണ്ട്. അവിടെ മാർക്കോയാണെങ്കിൽ അവരുടെ രജിസ്റ്റർ വിവാഹം നടത്താനുള്ള തിരക്കിലാണ്. അങ്ങനെ ഇവർക്ക് രണ്ടുപേർക്കും സെറ്റ് സാരിയും ഷർട്ടും മുണ്ടും എല്ലാം മേടിച്ചു കൊണ്ട് കൊടുക്കുന്നുണ്ട് മാർക്കോ. എന്നിട്ട് പറയുന്നുണ്ട്, രണ്ടുപേരും പെട്ടെന്ന് റെഡിയായി വാ, നമുക്ക് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ഓഫീസിലോട്ട് പോകാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ റെഡിയാകാൻ വേണ്ടി അകത്തോട്ട് പോകുന്നുണ്ട്. അങ്ങനെ റെഡിയായി തിരിച്ചിറങ്ങി വരുമ്പോഴേക്കും, ആ ഇപ്പോൾ നിങ്ങൾ കണ്ട് നിങ്ങളെ രണ്ടുപേരെയും കൂടെ ഒന്നിച്ച് കണ്ടാൽ നല്ല ചേർച്ചയുണ്ട്, നിങ്ങളാണ് ഒരുമിക്കേണ്ടവരെന്നെല്ലാം മാർക്കോ പറയുന്നുണ്ട്. എന്നിട്ട് നിങ്ങളുടെ ഒരു ഫോട്ടോ ഞാൻ എടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ രണ്ടുപേരുടെയും കൂടെ നിർത്തി ഒരു ഫോട്ടോ എടുക്കുന്നു. ഇവരെല്ലാവരും കൂടെ നിന്നൊരു സെൽഫി എല്ലാം എടുക്കുന്നുണ്ട്. കണ്ണേട്ടൻ്റെ പെങ്ങളുടെ വിവാഹമാണ് ഇന്ന്, അതുകൊണ്ട് കണ്ണൻ സാറിനോട് നമുക്ക് ഈ കാര്യമൊന്ന് പറയണ്ടേ എന്ന് പറയുമ്പോഴേക്കും മഞ്ജുവും സാഗറും പറയുന്നുണ്ട്, അത് വേണ്ട മാർക്കോ, ഇതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് പറയാം. അതിനു മുമ്പ് പറഞ്ഞാൽ ഞങ്ങളുടെ വിവാഹം നടത്തി തരാൻ കണ്ണേട്ടൻ സമ്മതിക്കില്ല. എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയി കണ്ണേട്ടൻ്റെ കാലിൽ പിടിച്ച് മാപ്പ് പറഞ്ഞോളാമെന്ന് മഞ്ജു പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും മാർക്കോ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ഇവരിതെല്ലാം പോകാനുള്ള തയ്യാറെടുപ്പ് എടുക്കുകയാണ്. അപ്പോഴേക്കും മാർക്കോയുടെ ഫോണിലോട്ട് കണ്ണൻ്റെ വിളി വരുന്നുണ്ട്. അങ്ങനെ കണ്ണനോട് എത്രയും പെട്ടെന്ന് എന്നെ കാണാൻ ഇങ്ങോട്ട് വരണമെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും മാർക്കോ പറയുന്നുണ്ട്, ശരി ഞാൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുന്നു. എന്തിനാണോ കണ്ണൻ സാർ എന്നെ കാണണമെന്ന് പറയുന്നത്? എല്ലാം അറിഞ്ഞിട്ടെങ്ങാനുമാണോ? ഇതെല്ലാം ചോദിക്കാൻ വേണ്ടിയാണോ എന്നെ വിളിക്കുന്നതെന്നിങ്ങനെ മാർക്കോ ഇങ്ങനെ ലോപ്പസിനോട് പറയുന്നുണ്ട്. അപ്പോൾ ലോപ്പസ് പറയുന്നുണ്ട്, എന്താണെങ്കിലും നീ ഒന്ന് ചെന്ന് നോക്ക്, അറിയുകയാണെങ്കിൽ നിനക്ക് കാര്യം കാര്യം നേരിട്ട് പറയാമല്ലോ അവരോടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഞാനൊന്ന് ഇപ്പോൾ തന്നെ വരാം, ഞാനൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് മാർക്കോ പോകുന്നുണ്ട്. അങ്ങനെ ഓഫീസിലെത്തുന്ന മാർക്കോയുടെ മഹാലക്ഷ്മിയും കണ്ണനും ചോദിക്കുന്നുണ്ട്, എന്താണ് മാർക്കോ, മാർക്കോയുടെ അരികിൽ നിന്നും ഇങ്ങനെ ഒരു നീക്കം ഉണ്ടാവുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അവൾ നിയമപ്രകാരം വിവാഹം ചെയ്ത ഒരു പെൺകുട്ടിയാണ്, അതിൽ ഇനി മാർക്കോട് കൂടെ വരാനുള്ളൊരവകാശം അവൾക്കില്ല, അതെല്ലാം മാറ്റിയാൽ മാത്രമേ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എൻ്റെ കൂടെയാണ് മഞ്ജു ഇറങ്ങി വന്നിരിക്കുന്നതെന്നാണ് മഹാലക്ഷ്മിയും കണ്ണൻ സാറും കരുതിയിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ കൂടെയല്ല വന്നിരിക്കുന്നതെന്ന് ഇവരോട് പറയണമെന്ന് വിചാരിച്ചുകൊണ്ട് മാർക്കോ പറയുന്നുണ്ട്, എൻ്റെ കൂടെയല്ല കേട്ടോ മഞ്ജു വന്നിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും ഇവർ രണ്ടുപേരും ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ ആരുടെ കൂടെയാണെന്നെല്ലാം കണ്ണൻ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും മാർക്കോ പറയുന്നുണ്ട്, ഇപ്പോൾ എന്നോടൊന്നും ചോദിക്കരുത്, അവരുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞാൻ അവരെ ഇവിടെ കൊണ്ടുവരാമെന്ന് പറയുന്നുണ്ട് മാർക്കോ. അതുകൊണ്ട് എന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മാർക്കോ അവിടെ നിന്നും പോകുന്നുണ്ട്. സാഗർ മഞ്ജുവിൻ്റെ കഴുത്തിൽ താലി കെട്ടുമോ എന്നുള്ള കാര്യമെല്ലാം അടുത്ത എപ്പിസോഡിലാണ് നമുക്കറിയാൻ കഴിയുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.